അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്തൊക്കെയാണ് നമ്മൾ ഓരോ സംഭവങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതല്ലേ? ഏതൊക്കെയാണ് നമ്മൾ കേൾക്കേണ്ടി വരുന്നത്? ഒരു പള്ളിയിൽ ഇമാമൊക്കെ ഇങ്ങനെ ചെയ്യുമെന്ന് വെച്ചാൽ പിന്നെ എങ്ങനെയാണ് പെൺകുട്ടികൾ കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുക അല്ലേ? സാധാ ഒരു ആൺകുട്ടികളാണെങ്കിൽ എന്താ പറയുക, അവർക്ക് അവരെ കൂടുതൽ വിവരമില്ല, അറിവില്ലായ്മ കൊണ്ട് എന്നെങ്കിലും പറയാം. ഒരു പള്ളി ഇമാമായിട്ട് നിൽക്കുന്ന ഒരു ഉസ്താദ് ഇങ്ങനെ ഒരു ചെറുപ്പക്കാരനാണത് അല്ലേ? അപ്പോൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ചെറുപ്പക്കാരും തന്നെയാണ് പള്ളിയിലെ ഇമാമാകുന്നതും ഖത്തീബാകുന്നതും ഒക്കെ തന്നെ പഠിച്ചത് കൊണ്ട് തന്നെയാണ് അവരങ്ങനെ ആകുന്നത്. അതിന് ക്വാളിഫിക്കേഷനും ഒക്കെ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ആകുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ 100% ക്ഷമ എന്നൊരു സംഭവം നമ്മളിലേക്ക് ഉണ്ടാവണം അല്ലേ? ഇതിപ്പോൾ ഞാനൊരു സ്ത്രീയാണ് അല്ലേ? ഒരു സ്ത്രീക്ക് അങ്ങനെ പറയാൻ പറ്റും? ഭൂമിയോളം ക്ഷമിക്കാൻ പടച്ച റബ്ബ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഏത് കാര്യത്തിന് എന്ത് കാര്യത്തിനായാലും അല്ലേ? നമ്മുടെ സമൂഹത്തിൻ്റെ മുൻപിലിട്ട് പിച്ചി ചീന്തേണ്ടവരല്ല എന്ന് നമ്മൾ തന്നെ മനസ്സുകൊണ്ട് ചിന്തിക്കണം. നമ്മൾ കാരണം വേറൊരാളും കരയാനോ ഒരു വേദനിക്കാനോ ഇടവരരുത് എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം ഒരു ചെറിയ ചെറിയ പുരുഷന്മാരൊക്കെ ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്യുമ്പോൾ പിന്നെ പെൺകുട്ടികൾ എങ്ങനെയാണ് കല്യാണത്തിന് വേണ്ടിയിട്ട് അവർ സമ്മതിക്കുക? ഇന്ന് പെൺകുട്ടികളെ കല്യാണത്തിന് വേണ്ടി കിട്ടുന്നില്ല, സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നതിൻ്റെ ഉദാഹരണം ഇങ്ങനെയുള്ള ഉസ്താദുമാരും ഇതേപോലത്തെ ചെറുപ്പക്കാരും തന്നെയാണ്. കാരണം യാതൊരു കാരണവുമില്ലാതെ ഓരോരോ കുട്ടികളെ അവരവരുടെ ആവശ്യങ്ങൾ നിർവഹിച്ച് കഴിഞ്ഞാൽ കറിയിലുള്ള കറിവേപ്പില എടുത്ത് കളയുന്നത് പോലെ നിസ്സാരമായിട്ട് തൊലാക്ക് ചൊല്ലി ഒഴിവാക്കാന്നുള്ള ധാരണയാണ് നിങ്ങൾക്കൊക്കെ ഉള്ളത്. എന്നാൽ അത് തെറ്റി മക്കളെ, നിങ്ങൾക്ക് തെറ്റി. കാരണം നിങ്ങളുടെ ഒരു പെങ്ങളെയാണെങ്കിലോ അല്ല നിങ്ങളുടെ ഒരു ഉമ്മയുടെ അനിയത്തിയാണെങ്കിലോ നിങ്ങളുടെ ഒരു മക്കളെയാണെങ്കിലോ ഇങ്ങനെ മറ്റുള്ളവർ ചെയ്താൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് സഹിക്കുമോ? നിങ്ങൾ സഹിക്കാൻ തയ്യാറാവുമോ? ഒരിക്കലുമില്ല. അപ്പം അന്യ കുടുംബത്തിൽ നിന്ന് വന്ന് നമുക്ക് നിക്കാഹ് ചെയ്ത് അത് ഒരു ഇണയായി തുണയായി നിങ്ങളെ കൂടെ ജീവിക്കാൻ വന്ന പെൺകുട്ടികളെ നിസ്സാര കാര്യത്തിനൊക്കെ പറഞ്ഞ് തൊലാക്ക് ചൊല്ലി പിരിയേണ്ടവരാണോ? അങ്ങനെ പിരിക്കേണ്ടവരാണോ പള്ളിയിലെ ഇമാമ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ? ഒരു ഖത്തീബിനായാലും ഒരു ഇമാമിനായാലും ഒരു ഉസ്താദുമാരായാലും പണ്ഡിതന്മാരായിട്ടാണ് നിങ്ങൾ പിന്നെ തൊഴിൽ ചെയ്യുന്നത് അല്ലേ? പഠിപ്പുള്ള കൂടുതൽ വിവരമുള്ള കൂടുതൽ നമ്മളെ ഇസ്ലാം മതത്തിനെ പറ്റിയിട്ടും ഖുർആൻ പരിഭാഷയും കൂടുതൽ മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഉള്ള പിന്നെ ഓരോരോ പദവിയിലേക്ക് നിങ്ങളെത്തുക. ആ പദവി നിങ്ങൾ തന്നെ ഇല്ലായ്മ ചെയ്യുന്നു, നിങ്ങളെന്നെ ദുർബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. സമൂഹത്തിൻ്റെ മുമ്പിൽ ആ പെണ്ണും ചെക്കനും മാത്രമേ ഉള്ളൂ. കോടാനുകോടി ജനങ്ങളുള്ള ഈ നമ്മുടെ ലോകത്ത് നിങ്ങളുടെ ഒരു പോരായ്മയാണ് ഇന്ന് പബ്ലിക്കായി വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പള്ളിയിലെ ഇമാമൊക്കെ ഇങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ കിടക്കുന്നു കാര്യങ്ങളുടെ ഗൗരവം. ഒരു കുട്ടീൻ്റെ ഉപ്പയാണ് അല്ലേ? അതോ 18 വയസ്സുള്ളൊരു കുട്ടീനെ കല്യാണം കഴിച്ച് ആദ്യം മുൻ ഒരു കല്യാണം കഴിച്ച ഭാര്യ ഉണ്ടായിരിക്കെ തൊലാക്ക് ചൊല്ലി പിരിഞ്ഞോ എന്നൊന്നും അറിയില്ല. ഓരോ വാർത്തകൾ കേൾക്കുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ പറയേണ്ടി വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പെൺകുട്ടികൾ എനിക്ക് വോയിസായിട്ട് അയച്ചിട്ടുണ്ട്, ഒരുപാട്. കാരണം ഒന്നും രണ്ടും മൂന്നും അല്ല, ആ കുട്ടികളൊക്കെ കണ്ണീര് കഥ കേൾക്കുമ്പോണ്ടല്ലോ മനസ്സ് വിങ്ങിപ്പോന്നു. ഇങ്ങനെയുണ്ടോ ചെറുപ്പക്കാരെന്ന് കരുതി പോന്നത്. കാരണം നിങ്ങൾ വിചാരിക്കും എന്താ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച പോലെ കാണുന്നതൊക്കെ നല്ല മധുരമുള്ള സംഭവമാണെന്ന് നിങ്ങൾ കരുതും അല്ലേ? നിങ്ങൾ ആവശ്യം കഴിഞ്ഞാൽ കറിയിലുള്ള കറിവേപ്പിലെടുത്ത് കളയുന്നത് പോലെ നിസ്സാരമായി കളയാം എന്ന് വിചാരിച്ചിട്ടായിരിക്കും നിങ്ങൾ വേഗം ഫോണിലേക്ക് കൂടി ഞാൻ നിന്നെ തലാക്ക് ചൊല്ലി എന്ന് പറയുന്നത്. ഈ മുത്തലാക്ക് എന്ന് പറയുന്ന സംഭവം 2019 മുതൽ മുത്തലാക്ക് ചൊല്ലൽ ബന്ധം വേർപ്പെടുത്തി എന്നത് നിർത്തിവെച്ച കാര്യം ലീഗലായിട്ടുള്ള കാര്യമാണ്. ഇവന്മാരെല്ലാം മറന്നുപോയോ? ഇതൊക്കെ നിങ്ങളൊരു എന്താ പറയുക, ഇതെല്ലാം ശരിക്കും പറയാം ഒരു മുസ്ലിം പണ്ഡിതന്മാരെ പറയിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇത് നടന്നുകൊണ്ടിരിക്കുക. എത്രയോ വലിയ പണ്ഡിതന്മാർ, ഉസ്താദുമാർ, നമ്മളൊക്കെ സ്ത്രീകളായ നമ്മളൊക്കെ ബഹുമാനിച്ച് ആദരിച്ചു കൊണ്ട് നിൽക്കുന്നവരാണ്. അങ്ങനെയുള്ള നിങ്ങൾ സ്വയം നിങ്ങളെ പറയിപ്പിക്കുന്ന ഒരു എന്താ പറയുക, ഇസ്ലാമിൽ ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ഒരു ഇതല്ല ഇത്. ഇത്രേ സംഭവമുള്ളൂ. ഒരു പിന്നെ വിവാഹബന്ധം വേർപെടുത്താൻ ഈ മൂന്ന് വാക്കുകൾ കൊണ്ട്, തൊലാക്ക് എന്ന വാക്ക് കൊണ്ട് തീരുന്ന ബന്ധമാണെന്ന് നിങ്ങൾ തന്നെയാണത് സമൂഹത്തിൻ്റെ മുന്നിലിട്ട് പിച്ചി ചീന്തി കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളെ തന്നെ നിങ്ങളില്ലായ്മയാക്കുന്നതാണ്. ഈ 18 വയസ്സുള്ള ഈ പെൺകുട്ടീനെ കല്യാണം കഴിക്കാകുമ്പോൾ ഇദ്ദേഹം വേറൊരാളെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അത് സംഭവം മറച്ചു വെച്ചുകൊണ്ട് കള്ളത്തരത്തിലേക്ക് കൂടിയാണ് രണ്ടാമത് ഈ പെൺകുട്ടീനെ കല്യാണം കഴിച്ചത്. അതിലൊരു കുട്ടിയായി. ഒന്നാമത്തെ ബർത്ത്ഡേക്ക് ഒരു കേക്ക് മുറിച്ചത്. വേറെ എന്തെങ്കിലും ഇതിനേക്കാൾ എത്രയോ വലിയ സംഭവങ്ങളിൽ ഓരോ പുരുഷന്മാരുടെ ഭാഗത്തുനിന്നും സ്ത്രീകളെ ഭാഗത്തുനിന്നും ഒക്കെ നടക്കുന്നുണ്ട്. അത് ക്ഷമയുണ്ട്, പൊരുത്തപ്പെട്ട് ജീവിക്കാൻ അവർ തയ്യാറാകുന്നുണ്ട്. ഇരു കൈയും മുട്ടിക്കഴിഞ്ഞാലേ ഒച്ചയാവും, ഒറ്റ കൈ മുട്ടിക്കഴിഞ്ഞാൽ ഒച്ചയാവൂല അല്ലേ? അതിന് വേണ്ടത് ഈ തൊലാക്കല്ലാല ചെല്ലേണ്ടത്. അതാണോ നിങ്ങളെ പഠിപ്പിച്ചത്? അതാണോ പരിശുദ്ധമായ ഖുർആനിലുള്ളത്? ഒരു നിസ്സാരമായ ഒരു 200 രൂപേൻ്റെ ഒരു കേക്ക് മുറിച്ചത് കൊണ്ട് വിവാഹബന്ധം വേർപെടുത്തി. നിനക്കിപ്പോൾ എല്ലാം ഒറ്റക്കാലിൽ നടക്കാൻ നീ പഠിച്ചല്ലോടി. ഈ 2 വർഷമായിട്ടുള്ളൂ ഇദ്ദേഹം ഈ പെൺകുട്ടീനെ കല്യാണം കഴിച്ചിട്ട്. അതിന് മുമ്പേ അവളെ ഉപ്പയുടെയും ഉമ്മയുടെയും കാലം ഒപ്പം തന്നെ 18 വർഷം അവൾ ജീവിച്ചു. 2 വർഷമേ ഇദ്ദേഹം കല്യാണം കഴിച്ചിട്ടായിട്ടുള്ളൂ. ഒരു 10-25 വർഷം ഒരു ഭാര്യയായി നിന്ന് എന്നിട്ടാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രസമുണ്ട് അതിന് കേൾക്കാൻ അല്ലേ? ഏതൊരാൾക്കായാലും. ഞാനും 2 പെൺകുട്ടികളെ ഉമ്മയാണ്. ഇത് കേൾക്കുമ്പോൾ പല പെൺകുട്ടികളും ഇത് പേടിച്ചു പോവും. കാരണം ഇങ്ങനെ ഇപ്പോൾ സമൂഹത്തിൽ കുറേ ചെറുപ്പക്കാരുണ്ട് ഇങ്ങനെ ഇറങ്ങി തിരിച്ച് വന്നിരിക്കുന്നത്. കാരണം ഒന്നോ രണ്ടോ പറഞ്ഞ് ആ നിന്നെ ഞാൻ തലാക്ക് ചൊല്ലി, എനിക്ക് നിന്നെ വേണ്ട, നിൻ്റെ കൂടെ ജീവിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, വേറെ സ്ത്രീകളോട് കൂടെ ജീവിക്കാൻ അവർക്ക് എന്തും സഹിച്ച് ജീവിക്കാൻ താല്പര്യമാണ്. അതൊന്നും ശാശ്വതമായിട്ട് കിട്ടുന്ന കാര്യങ്ങളല്ല. നിങ്ങൾ ഒരു വെളുക്കച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ശാശ്വതമായി കിട്ടുന്നതല്ല. നിങ്ങൾ ഇന്നൊരു പെൺകുട്ടിയെ നിസ്സാരമായ കാര്യത്തിന് നിങ്ങൾ കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇഹലോകത്തും പരലോകത്തും നിങ്ങൾ ഒന്നുമല്ല.
നിങ്ങൾക്ക് ഒരു അഭിമാനം ഉണ്ടാവില്ല അല്ലേ? എവിടെയും നിങ്ങൾ ഇതിന് ഉത്തരം പറയേണ്ടി വരാം. നിങ്ങൾ ഉത്തരം പറയേണ്ടവരാണ്. നിങ്ങൾക്ക് 8ൻ്റെ പണി കിട്ടിയത് പോരാ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ അപ്പുറം ഏത് ശിക്ഷയാണോ നിങ്ങൾക്ക് നൽകാനുള്ളത് ആ ശിക്ഷ ബഹുമാനപ്പെട്ട കോടതി നിങ്ങൾക്ക് നൽകണം. ഇനി മാറ്റിയിട്ട് നിങ്ങൾ ഇനി ജീവിക്കുന്ന കാലത്തോളം ഒരു പെൺകുട്ടികളെ നിങ്ങൾക്ക് നോക്കാനോ കാണാനോ കല്യാണം കഴിക്കാനുള്ള അവസരം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും, ഞാൻ ദുആ ചെയ്യും. കാരണം നിങ്ങളെപ്പോലെയുള്ള ഒരുപാട് പുരുഷന്മാരാണ് ഇന്ന് എനിക്കിഷ്ടംപോലെ കോളിങ്ങിന് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ നമ്പർ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിന്. അപ്പം ഞാൻ എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വോയിസ് അയക്കാൻ വേണ്ടി പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിന്. പിന്നെ അപ്പോൾ ഒരു വോയിസ് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടും അവർ അയച്ച വോയിസ് പെട്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് എനിക്ക് മിസ് കോൾ അടിക്കുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇദ്ദേഹം പറഞ്ഞത് തലാക്ക് ചൊല്ലി നിന്നെ ഞാൻ ഒഴിവാക്കിയിരിക്കുന്നു എന്ന്. അതുകൊണ്ട് മാത്രം ഒരു ബന്ധം തീരുവോ? ഈ തലാക്ക് ചൊല്ലലെന്ന് വെച്ചാൽ ഇങ്ങനെയാണോ തലാക്ക് ചൊല്ലൽ? നിങ്ങൾ ഒരു ഇമാമല്ലേ? ഇമാമായ നിങ്ങൾ മറ്റൊരു ഇമാമമാർക്ക് അഭിമാനക്കേടല്ലേ ഉണ്ടാക്കുന്നതല്ലേ? അഭിമാനമില്ലാതെ അവരെ എന്താ പറയുക, സമൂഹത്തിലിട്ടിട്ട് പിന്നെ ഒന്നിനും അല്ലാത്ത ഒരു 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 ഉറുപ്പ്യൻ്റെ വിലയില്ലാതാക്കുകയല്ലേ ചെയ്യുന്നത് നിങ്ങൾ ഈ ഇമാമായ നിങ്ങൾ അല്ലേ? ഈ ഒരു സഹോദരൻ ചെയ്യുന്നത് പ്രവൃത്തി നല്ലതായിട്ട് നിങ്ങൾക്ക് പുരുഷന്മാരായ ആർക്കെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു പെൺകുട്ടികളെ ഇങ്ങനെ വേട്ടയാടി ഒന്നിനെ മൊഴിചൊല്ലി രണ്ടാമത്തേനൊന്നിനെ കല്യാണം കഴിച്ചു, ചെറുപ്രായത്തിലുള്ള ചെറുപ്പക്കാരത്തി 18 വയസ്സുള്ള കുട്ടീനെ കല്യാണം കഴിച്ച് അതിലൊരു കുട്ടിയായി, ഇപ്പോൾ അവർക്ക് 20 വയസ്സായി. ആ 10-60 കൊല്ലം ഒന്നിച്ച് ജീവിക്കേണ്ടവരാണ് 2 കൊല്ലം ഒരു കേക്ക് മുറിച്ചതിൻ്റെ പേരിൽ തൊലാക്ക് ചെല്ലുന്നത് അല്ലേ? ഇങ്ങനെയുള്ള ഈ ക്ഷമയില്ലാത്ത ഇമാമ് പിന്നെ പള്ളിയിൽ നിന്ന് ജുമാക്കെല്ലാം കുത്തുബ പറഞ്ഞാൽ ശരിയാവോ? എൻ്റെ ചോദ്യം അതാണ്. പരിശുദ്ധമായ ജുമാൻ്റെ സമയത്തൊക്കെ ഇങ്ങനത്തെയുള്ള ഇമാമുമെല്ലാം കുത്തുബയിൽ മിമ്പറിൽ കയറിയിട്ട് എന്ത് മനസ്സ് കൽബും വെച്ചിട്ടാണ് നിങ്ങൾ അവിടെ കയറിയിട്ട് നിങ്ങൾ ഓരോന്നും ചെയ്യുന്നുണ്ടാവുക? അതൊക്കെ ഹലാലാവുമോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഇതാണോ ഇമാമ്? ഇത് മറ്റുള്ള ഇമാമുമാർക്കും പണ്ഡിതന്മാർക്കും ഉസ്താദുമാർക്കും പഠിച്ചുകൊണ്ട് ഇരിക്കുന്നവർക്കൊക്കെ തന്നെ മാനക്കേടല്ലേ അല്ലേ? എത്രയോ പിന്നെ പൈസ ചിലവാക്കിയിട്ടാണ് നിങ്ങളൊക്കെ വളർത്തി വണ്ണം വെപ്പിച്ച് ഈ നിലയിൽ നിങ്ങളെ മാതാപിതാക്കൾ നിങ്ങളെ എത്തിച്ചിട്ടുണ്ടാവുക. അത് ഒന്നിനും ഇല്ലാതെ ആക്കി തീർക്കുകയല്ലേ നിങ്ങളൊക്കെ ചെയ്യുന്നതല്ലേ? ഇത് കാരണം നിങ്ങളെ മാതാപിതാക്കൾ പോലും അഭിമാനക്കേടായി നിൽക്കേണ്ട ഒരവസ്ഥയല്ലേ നിങ്ങൾ ഉണ്ടാക്കിയത്. ഞാനില്ലാതെ നടക്കാൻ നീ ഇപ്പോൾ പഠിച്ചില്ലേ? ഇമാമിൻ്റെ ഭാര്യയെ മുത്തലാക്ക് ചൊല്ലിയ കാര്യമാണ് ഞാനീ പറഞ്ഞിരുന്നത് കേട്ടാ. ഒരു പള്ളിയിലെ ഇമാമാണ് ഇങ്ങനെ പറഞ്ഞത്, ഞാനില്ലാതെ നീ നടക്കാൻ പഠിച്ചില്ലേ എന്ന്. ഞാനിത് എഡിറ്റിംഗ് ഒന്നും ഇല്ലാതെയാണ് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടാ.
ഞാനില്ലാതെ ഒരു 10-30 വർഷമോ അല്ലെ 10-60 വർഷമോ ജീവിച്ച ഒരു ഭർത്താവാണ് അവളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കാനൊരു സുഖം ഉണ്ടാവും അല്ലേ? ഇത്രയും കാലം ആ ഭർത്താവ് അവളുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും സഹിച്ച് പിടിച്ച് ഇത്രയും മക്കളെല്ലാം നോക്കി പരിപാലിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടാണ് ആ ഭർത്താവിനെ അനുസരിക്കാത്തൊരു പെണ്ണായി അവൾ മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം ഈ ഉസ്താദായ ഈ ഇമാമിൻ്റെ ഭാഗത്ത് മാത്രമേ ഉണ്ടാവൂ. അതാണ് ശരിയെന്ന് മനസ്സിലാക്കും അല്ലേ? ഈ രണ്ടേ രണ്ട് വർഷം ഒന്നിച്ച് ജീവിച്ചിട്ട് അയാൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഞാനില്ലാതെ നീ നടക്കാൻ ഇപ്പോൾ പഠിച്ചില്ലേ എന്ന്. രണ്ടേ രണ്ട് ദിവസം, 364ഉം 364ഉം കൂട്ടി നോക്കാലാണ് ഇത്ര ദിവസേ ആ ഭാര്യേൻ്റെ കൂടെ ഈ ഭർത്താവ് എന്ന് പറയുന്ന ഈ ഇമാമ് ജീവിച്ചിട്ടുള്ളൂ അല്ലേ? എന്നിട്ടാണ് തൊലാക്ക് ഫോണിലേക്കൂടി ചൊല്ലുന്നത്, ഞാൻ നിന്നെ തൊലാക്ക് ചൊല്ലി ബന്ധം വേർപെട്ടു എന്ന്. ഇങ്ങനെ ഈ തൊലാക്ക് എന്ന് പറയുന്നതാണോ തൊലാക്ക്? ഈ തൊലാക്ക് എന്ന് പറയുന്ന ഈ 3 അക്ഷരമാണോ തൊലാക്ക്? നിങ്ങൾ പഠിച്ചവരാണല്ലോ അല്ലേ? ഞാൻ നിങ്ങളോട് ചോദിക്കുന്നൊരു ചോദ്യത്തിന് നിങ്ങൾ മറുപടി തരണം, തന്നേ പറ്റൂ. നിങ്ങളെന്ത് വിചാരിച്ച സ്ത്രീകളെ പെൺകുട്ടികളെ ഇങ്ങനെ ഇട്ട് പിച്ചി ചീന്തിയിട്ട് വലിച്ചെറിയാനുള്ള സംഭവമാണോ? എന്താ പറയുക, നിങ്ങളെന്താ വിചാരിക്കുന്നത്? അവരെ കുപ്പത്തൊട്ടിയിൽ ചാടേണ്ട ഒരു വസ്തുവാണെന്നോ നിങ്ങൾ വിചാരിച്ചത്? ഇന്ന് സ്ത്രീ ഉണ്ടെങ്കിൽ ദുനിയാവുണ്ടാവും, നിങ്ങൾ മനസ്സിലാക്കണം അല്ലേ? ഒരു സ്ത്രീ ജന്മം കൊടുത്താലേ ഒരു കുട്ടി ദുനിയാവിൽ പിറക്കുള്ളൂ. അല്ല നിങ്ങൾ പുരുഷന്മാർ മാത്രമായിക്കഴിഞ്ഞാൽ ഒരു നമ്മളെ ലോകത്തിൽ ജനങ്ങളുണ്ടാവില്ല. അത് നിങ്ങൾ മനസ്സിലാക്ക്. സ്ത്രീക്ക് അത്രയും മാനദണ്ഡങ്ങളും വിലയും കൽപ്പിച്ചിട്ടുണ്ട് പടച്ച റബ്ബ്. എന്നിട്ടല്ലേ പടച്ച റബ്ബിൻ്റെ ഈ അനുഗ്രഹത്തിൽ ഒരു പള്ളി കയറിയിട്ടുള്ള ഇമാമായ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒരു പെൺകുട്ടീനെ പറയുകയും ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ സമൂഹത്തിലൊരു അഭിമാനമുള്ളത്? യാതൊരുവിധ അഭിമാനമില്ല. നിങ്ങൾക്ക് 8ൻ്റെ പണി കിട്ടിയാൽ പോരാ, അതിൻ്റെ ഡബിളായിട്ടുള്ള പണി നിങ്ങൾക്ക് കിട്ടണമെന്ന് തന്നെയാണ് സ്ത്രീകളായ നമ്മളെല്ലാവരും തന്നെ ആഗ്രഹിക്കുക അല്ലേ? നിങ്ങളെപ്പോലത്തെ ഒരുപാട് ഒരുപാട് ചെറുപ്പക്കാരുണ്ട് ഇപ്പോൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഭാര്യനെ ഒരു കൊല്ലം നിന്നാലും 6 മാസം കഴിഞ്ഞാലും 2 കൊല്ലം നിന്നാലും 5 കൊല്ലം കഴിഞ്ഞാലും നിന്നെ വേണ്ട, നിന്നെയും മക്കളെയും വേണ്ട, അല്ല നിൻ്റെ മക്കളെ ഞാൻ പോറ്റിക്കൊള്ളാം, നീ നിൻ്റെ വഴിക്ക് പോ, ഇങ്ങനെ പറയാനാണോ നിങ്ങൾ നിക്കാഹ് ചെയ്ത് കൊടുക്കുന്നത്? ഇത് ഖത്തീബ് മാറി ഈ ഇങ്ങനത്തെ ഉള്ള ആൾക്കാരൊന്നും പള്ളിയിൽ ഇമാമായിട്ടല്ല, അതിൻ്റെ മേലുള്ളതും അതിൻ്റെ താഴെയുള്ളതൊന്നും ഒരു സ്ഥാനം കൊടുക്കാൻ വേണ്ടി പാടില്ല. ഉസ്താദായിട്ട് പോലും നിയമിക്കാൻ വേണ്ടി പാടില്ല. കാരണം ഇയാൾ പഠിപ്പിച്ച കുട്ടികളൊക്കെ വഴിയാധാരമായി പോകും, വേറെന്തോ ചിന്താഗതിയിൽ നടക്കേണ്ട കുട്ടികളായി പോകും, സമൂഹത്തിന് ഒന്നുമല്ലാതായി തീർന്നു. ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുന്ന ഇതുപോലത്തെ മനസ്സുകൊണ്ട് എനിക്ക് ഒറ്റൊരു കാര്യം പറയാനുള്ളൂ, ഒരു പെൺകുട്ടികളും ഇന്ന് പേടിച്ച് വിറച്ച് നിൽക്കേണ്ട ഒരവസ്ഥയിലല്ല. ഇന്ന് ലീഗലായിട്ട് നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിങ്ങളെ ഭാഗത്ത് തെറ്റ് ഇല്ല എന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഭാഗത്ത് അനുകൂലമായ വിധി വരും.
ഇവരെ ഒക്കെ പുറം ലോകം കാണിക്കാത്തൊരു അവസ്ഥയിലേക്ക് എത്തിക്കാനുള്ള ഇന്ന് എല്ലാ ഇതുമുണ്ട്, സംവിധാനമുണ്ട്. നിങ്ങളാരും തന്നെ സ്ത്രീകളായ പെൺകുട്ടികൾ ഒരിക്കലും തന്നെ മക്കളുള്ള ഉമ്മമാർ ഒക്കെ തന്നെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഈ പുരുഷന്മാരെ എത്തിക്കുന്നത്. നിങ്ങൾക്കൊരു കൈത്തൊഴിലുണ്ട്, നിങ്ങളെ ആവശ്യം കഴിഞ്ഞു. എന്തെങ്കിലും ഒരു ഭാഗത്തുനിന്ന് ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ സ്ത്രീകളെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ, ഒരു സ്വന്തം ഭാര്യൻ്റെ ഭാഗത്തുനിന്ന് വന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ക്ഷമിക്കാൻ കഴിയില്ല. നിങ്ങളെ പുറത്തിറങ്ങിക്കാൻ നിങ്ങൾ നല്ല പിന്നെ എന്താ പ്രതിശ്രുത വധനായിട്ടാണോ വരനായിട്ടാണോ നിങ്ങൾ പുറത്ത് നിൽക്കുന്നത് അല്ല. നിങ്ങൾ പലതും കാണുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ട്. അതൊക്കെ ഈ വീട്ടിലിരിക്കുന്ന ഭാര്യ അറിയൂല അല്ലേ? അത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാ? അപ്പം അവരുടെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ പിഴവെന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്താ ചെയ്യേണ്ടത്? അവരെ വേഗം മുത്തലാക്ക് ചെല്ലുക. മുത്തലാക്ക് ചൊല്ലി കയ്യും കഴുകി നിങ്ങൾക്ക് പോകാം അടുത്തൊരു പെണ്ണിനെ തപ്പിയിട്ട്. ഒരിക്കലും തന്നെ ഇങ്ങനെ സമൂഹത്തിൽ ഇങ്ങനെ കഴിയുന്ന ഒരു പുരുഷന്മാർക്ക് വേറൊരു പെണ്ണിനെ നോക്കാനോ കാണാനോ കല്യാണം കഴിക്കാനോ ഉള്ള അവസരം നാട്ടുകാർ ഉണ്ടാക്കി കൊടുക്കരുത്. അവർ ഇന്ന സ്ഥലത്താന്ന് ഒഴിവാക്കിയ ഒരു പുരുഷനാണ് അവിടെ കല്യാണം കഴിക്കാൻ പോകുന്ന അറിയാം, അന്നേരം തന്നെ നിങ്ങൾ റദ്ദ് ചെയ്യണം. ഒരു പെണ്ണിനെ കണ്ണീര് കുടിപ്പിച്ചിട്ട് നിങ്ങൾ വേറൊരു പെണ്ണിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സമാധാനമുള്ള ജീവിതം കിട്ടുമെന്ന്? ഒരിക്കലുമില്ല. ലാസ്റ്റ് കടിച്ചതുമില്ല പിടിച്ചതും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നിങ്ങളെ ജീവിതം എത്തും. ലാസ്റ്റ് ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് നിങ്ങളെത്തും. അതിപ്പോൾ ആരെങ്കിലും കൊഞ്ചിക്കൊഴഞ്ഞ് നിങ്ങളെ ജോലി കാണുമ്പോൾ, നിങ്ങളെ സൗന്ദര്യം കാണുമ്പോൾ നിൽക്കുന്ന സ്ത്രീകളുണ്ടാവും. പക്ഷെ അത് സ്വന്തം ഭാര്യനെ മറന്നുകൊണ്ടാവരുത് നിങ്ങളെ കളി. സ്വന്തം ഭാര്യ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീട്ടിൽ മക്കളെയും നോക്കി എല്ലാ ജോലികളും ചെയ്ത്, ഒരു സ്ത്രീൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ തീർത്താൽ തീരാത്ത ജോലിയാണ് വീട്ടിലുണ്ടാകുക. നിങ്ങൾ വിചാരിക്കും വീട്ടിൽ നിന്ന് ഞാൻ അയച്ചു കൊടുക്കുന്ന പൈസയും വാങ്ങി ഇവൾ സുഖിക്കുകയേ ചെയ്യുന്നതെന്ന്. വീട്ടിലുള്ള എന്തെല്ലാം കാര്യങ്ങളും ഒരാണുങ്ങൾ ചെയ്താൽ തീരാത്ത എത്രയോ പണിയാണ് വീട്ടിലുണ്ടാവുക. അത് മാത്രമെങ്കിലും നിങ്ങൾക്ക് ഓർത്താൽ മതിയായിരുന്നു അല്ലേ? ഞാൻ വീട്ടിൻ്റെ പുറത്തിറങ്ങി ഞാൻ എൻ്റെ നാല് ചങ്ങാതിമാരെ കണ്ടാലും പലതും കണ്ട് ആസ്വദിച്ചാലും എൻ്റെ ഭാര്യ ഇതൊന്നും ചെയ്യാതെ വീട്ടിൽ എൻ്റെ മക്കളെയും നോക്കി അവളെല്ലാ ജോലികളും കറക്റ്റായിട്ട് ചെയ്ത് അല്ലേ? ഒരു കലക്ടറെ പണിയാടോ വീട്ടു ജോലി എന്ന് പറഞ്ഞാൽ. ആ മക്കളെ കാര്യങ്ങൾ നോക്കി എല്ലാ സംവിധാനങ്ങളും നിങ്ങൾ കൊടുത്തേക്കുന്ന പൈസനെ കൊണ്ട് അവർ ഒപ്പിച്ച് വട്ടം വെച്ച പോലെ ഒരു റൗണ്ടാക്കിയിട്ട് കൊണ്ടുവരണമെങ്കിൽ, ഒരു മാസം കൊണ്ടുവരണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും കുടുംബജീവിതം എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഞാൻ പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്, തീർന്ന്, നിങ്ങളെ കടമ കഴിഞ്ഞു. പക്ഷേ ഇതൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കുന്ന പൈസനെ കൊണ്ട് അവർ ഒരു മാസം എത്തിക്കണമെങ്കിൽ ഒരുപാട് കഠിനാധ്വാനം അവർ വീട്ടിൽ നിന്ന് അവർ ചെയ്യേണ്ടി വരും. മക്കൾ പലതിനും ചോദിക്കും അല്ലേ? മക്കൾക്ക് പലതും വാങ്ങിക്കൊടുക്കേണ്ടി വരും, അസുഖങ്ങളുണ്ടാവും. അതിന് നമ്മൾ പൈസ കുറഞ്ഞ ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകേണ്ടി വരും. ആ ഭാര്യ ഒന്ന് നല്ലൊരു വസ്ത്രം ഇടണമെങ്കിൽ ഈ പൈസ തികയും, ഒരു മാസം ഒരു വസ്ത്രം വാങ്ങണം എന്ന് ഇതൊക്കെ ചിന്തിച്ചിട്ടാണ് ഒരു ജീവിതം ഒരു സ്ത്രീ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് ഈ പോകുന്നുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഒരുപാട് കാര്യങ്ങളുണ്ട് വീട്ടിൽ ചെയ്യാൻ. വീട്ടു ജോലിയാന്ന് എൻ്റെ ഭാര്യ വീട്ടിൽ വൈഫ് ഹൗസിൽ ഞാൻ അയക്കുന്ന പൈസ കൊണ്ട് അവൾ സുഖമായി സുഖിച്ച് ജീവിക്കുന്നുണ്ട്, ഒറ്റക്ക് നടക്കാൻ നീ പഠിച്ചല്ലോ എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ഈ നിങ്ങൾ കൊടുത്തയക്കുന്ന പൈസ അവരെ ഉപ്പയുടെയും ഉമ്മയുടെയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അതിലും എത്രയോ നഷ്ടമാണ് അവർക്ക്, അല്ലേ? നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഈ പൈസനെ കൊണ്ട് അവർ ഉപ്പയും ഉമ്മയും അടക്കം ജീവിക്കുന്നു. ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല. നിങ്ങളൊരു ഒറ്റക്ക് നിന്ന് താമസിച്ച് ജീവിച്ച് നോക്ക്, ഒരു മാസം എത്ര ചിലവാകും ഇന്നത്തെ കാലത്ത് നിന്ന്. നിങ്ങൾക്ക് ഇത്രയും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് എന്താണെന്നറിയോ? ഒരുപാട് സ്ത്രീകൾ, പെൺകുട്ടികൾ എനിക്ക് വോയിസ് അയച്ചിട്ട് കരഞ്ഞ് പറയുന്നുണ്ട്, ഇത്താ നമ്മളെ ഭർത്താവ് ഇപ്പം ഇങ്ങനെയാണ് പറയുന്നത്, നമ്മളെ ഭർത്താവ് ഇപ്പം ഇങ്ങനെയാണ് നമ്മളെ ചെയ്യുന്നത്, കണ്ണീരിനി ഇല്ല ഇത്താ, കണ്ണീര് കരഞ്ഞ് തീർന്നിത്താ, മക്കളോട് എന്ത് സമാധാനം പറയും, എങ്ങനെ ജീവിക്കും ഇത്താ, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി നമ്മൾ പെടാപ്പാട് പെടുകയെന്നിത്താ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് പറയുമ്പോൾ ഞാൻ സമാധാനമുള്ള വാക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ജീവിതം മടുത്തു, ജീവിതം അവസാനിപ്പിക്കാനാണ് ഇത്താ തോന്നുന്നത്. കാരണം മക്കളെ മുഖം ആലോചിക്കുമ്പോൾ മാത്രം ഓരോ ദിവസങ്ങൾ നമ്മൾ തള്ളി നിൽക്കുന്നു. ഭർത്താവ് വിളിക്കുന്നില്ല, ഭർത്താവ് ഒരു ഫോൺ കോൾ ചെയ്യുന്നില്ല, അങ്ങോട്ട് വിളിച്ചാൽ എടുക്കുന്നില്ല, വേണ്ട വേണ്ട എന്നുള്ള വാക്കാണ് ഭർത്താവിൻ്റെ വായിന്ന് വരുന്നത് എന്ന് പറയുമ്പോൾ ആ ഭാര്യൻ്റെ മനസ്സ് എത്രമാത്രം വിങ്ങി പൊട്ടുന്നുണ്ടാവും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾക്കത് പറയുമ്പോൾ ഒരു സുഖമായിരിക്കും അല്ലേ? നിങ്ങളെ സ്വന്തം പെങ്ങന്മാരോടാണെങ്കിലോ നിങ്ങളൊരു പിന്നെ മക്കളോടാണെങ്കിലോ ഇങ്ങനെ മറ്റൊരാൾ പറയുമ്പോൾ നിങ്ങൾക്ക് താങ്ങാൻ പറ്റുമോ? നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ? ഞാൻ ഇത്രയും ലെങ്ത് കൂടി പറഞ്ഞു പോയി കേട്ടോ, എല്ലാവരും ക്ഷമിക്കണം. കാരണം ഇങ്ങനെയുള്ള സമൂഹത്തിൽ ഇങ്ങനെയുള്ള ചെറുപ്പക്കാർ അടുത്ത് എവിടെയെങ്കിലും കല്യാണം കഴിക്കാൻ വരുന്നതെന്ന് കാണുമ്പം തന്നെ റദ്ദ് ചെയ്യാൻ നമ്മുടെ സമൂഹത്തിലെ നാട്ടുകാരായ ചെറുപ്പക്കാർ ഒരുങ്ങി നിൽക്കണം. നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്ന പുരുഷന്മാരുള്ളത് കൊണ്ടാണ് ഇപ്പോഴത്തെ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ചെറിയ ചെറുപ്പക്കാർ കുട്ടികൾക്ക് പെണ്ണ് കിട്ടാത്തത്. അതിന് കാരണക്കാർ ഈ മുന്നേ കഴിച്ച് അവരെ വഴിയാധാരാക്കുന്ന, അവരെ കഷ്ടപ്പെടുത്തുന്നത് ഇത് ഇവർ കണ്ടുകൊണ്ടാണ്. കുറേ കല്യാണം കഴിച്ചവരെ സുഖം നമ്മൾ കണ്ട് നമ്മൾ കല്യാണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ളവരെ സമൂഹത്തിൻ്റെ മുന്നിലിട്ട് നിങ്ങൾ പിച്ചി ചീന്താനും അവർക്ക് മാറ്റിയിട്ടൊരു പെണ്ണിൻ്റെ സുഖം കൊടുക്കാതിരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കുക. പുതിയ പുതിയ തലമുറയിലുള്ള പുരുഷന്മാരായ മക്കൾ, ആൺമക്കൾ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ളവരെ കൊണ്ടാണ് നമുക്കും കൂടി പെണ്ണ് കിട്ടാത്ത എന്ന് നിങ്ങൾ ആലോചിക്കുക. പിന്നെ എങ്ങനെയാണോ പെൺകുട്ടികൾ കല്യാണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക? എത്ര വീട്ടിൽ നിന്ന് ഉമ്മയും ഉപ്പയും ആലോചന കൊണ്ടുവന്നാലും പെൺകുട്ടികൾ എന്തുകൊണ്ടാണ് പറയുന്നതെന്നറിയോ? ഇങ്ങനെ പേടിച്ചത് കൊണ്ടാണ്, ഇങ്ങനെ ഓരോരാളെ അവസ്ഥയും മനസ്സിലാക്കിയത് കൊണ്ടാണ്, ഓരോരാളെ കഥകളും കേൾക്കുന്നത് കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പെൺകുട്ടിയേക്കാൾ അള്ളാഹുവേ നീ കണ്ണീരും കയ്യായി ജീവിക്കാനുള്ള വിധി കൊടുക്കല്ലേ അള്ളാഹ്. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഭർത്താവാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ആ ഭാര്യമാരുടെ മനസ്സ് എത്രമാത്രം കീറി മുറിക്കുന്നുണ്ടാവും അല്ലേ? ഇത് ഇരു ലോകത്തും നിങ്ങൾ സമാധാനം പറയേണ്ടവരാവില്ലേ? ഇരു ലോകത്തും. അപ്പം മാസലാം.